Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ ടൗണിൽ വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. കടകളിൽ എത്തുന്നവരുടെ വാഹനങ്ങൾക്ക് പോലീസ് ഫൈൻ ഈടാക്കുന്നതായും പരാതിയുണ്ട്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചെയർമാനും എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി അഭിലാഷിനാണ് നിവേദനം നൽകിയത്.
വ്യാപാരികളെയും വാഹന ഉടമകളെയും ഓട്ടോ ടാക്സി തൊഴിലാളികളെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തി അടിയന്തര മീറ്റിംഗ് വിളിക്കാമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും പ്രസിഡന്റ് പറഞ്ഞു. എടവണ്ണ ടൗണിൽ കടകളുടെ മുന്നിൽ വാഹനം നിർത്തി സാധനങ്ങൾ വാങ്ങുന്ന സമയത്തിനുള്ളിൽ പോലീസ് ഉപഭോക്താക്കളുടെ വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതായും ഭീമമായ സംഖ്യ ഫൈൻ ഈടാക്കുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. അനധികൃതമായി കടകളുടെ മുന്നിലുള്ള ഓട്ടോ പാർക്കിംഗ് ഒഴിവാക്കണമെന്നും ഓട്ടോകളുടെ ടൗണിലൂടെയുള്ള അനാവശ്യ കറക്കം ഒഴിവാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. എടവണ്ണയിൽ വിവിധയിടങ്ങളിൽ പാർക്കിംഗിന് സൗകര്യമുണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുന്നില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, എടവണ്ണയിൽ കടയിലേക്ക് വരുന്ന വണ്ടികൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഫോട്ടോ എടുത്തുകൊണ്ട് ഫൈനിടുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. അതുമൂലം എടവണ്ണയിലെ വ്യാപാരികൾ വളരെ പ്രയാസത്തിലാണ്. ഈ ഫൈൻ ഒരു 100 രൂപയുടെ സാധനം വാങ്ങാൻ വരുമ്പം അത് ഫോട്ടോ എടുത്ത് 500 രൂപ ഫൈനാക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. അതുകൊണ്ട് വ്യാപാരികൾക്ക് വളരെ പ്രയാസം നിൽക്കുന്ന ഈ പ്രയാസം ഉടനെ ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് നിവേദനം നൽകിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന് ട്രാഫിക് കമ്മിറ്റി വിളിക്കാമെന്നും പ്രശ്നം പരിഹരിക്കാമെന്നും പ്രസിഡന്റ് എന്നിട്ടുണ്ട്.
KVVS Edavanna unit president Paramban Bapputty, general secretary Ansari Ahammed Kutty, vice president Sajid Kunduthode, youth wing president Riyas Vadakkan തുടങ്ങിയവരാണ് പ്രസിഡന്റിന് നിവേദനം നൽകിയത്. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.